ഹായ്, ഞങ്ങൾ ഇന്നൊരു ചക്ക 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 വെട്ടാൻ പോവാ.
ചക്ക വെട്ടാൻ പോവാ.
ലൈവ് ചക്ക വെട്ടൽ. ഇതെന്തോ ചക്കയാമ്മേ?
വരിക്ക ചക്ക.
ഈ വരിക്കയും കൂഴയും എങ്ങനെ മനസ്സിലാവുന്നത് പറ.
കൂഴ കളാന്നിരിക്കും. വരിക്ക നല്ല എന്റെ കൂട്ടിരിക്കും വരിക്ക.
ഇത് പുറത്തു നോക്കിയാ ആ കൊള്ളാം. എന്താ അത്രയ്ക്ക് ഗുണമില്ലയോ?
എന്റെ വരിക്ക നല്ലതാ, നീ കൂഴയാ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ചക്ക വെട്ട്.
ചക്ക വെട്ടുന്നു.
ചക്ക വെട്ടുമ്പം
നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
കത്തറി ചക്ക വെട്ടാൻ. വാവ്, കൊള്ളത്തില്ലേ അമ്മേ?
ഇത് പഴുത്തയല്ല മോനെ, ഇത് ഇങ്ങനത്തെ ചുമന്ന ചക്കയാ.
പഴുത്തില്ല കേട്ടോ വലുതായിട്ട് കേട്ടോ. അതെന്തുവാ മറ്റേ
ചെമ്പരത്തിയുടെ കൂട്ട് ആ ഒരു സൈഡ് വരുന്നത്.
അയ്യോ ചുമ്മാ അതാ ഇങ്ങനെ ആയോണ്ട് അങ്ങ് പറഞ്ഞൊപ്പിക്കുക. അത് ശരിക്കുമാണോ?
അത് ചുമന്ന ചക്കയാ.
ചുമല ചക്കയാണോ? നല്ല ചുമല ചക്ക. എനിക്ക് ചക്ക കാണുമ്പോ എൻ്റെ അമ്മയെ ഓർമ്മ വരുന്നത്.
എന്താ
ഉച്ചയ്ക്ക് ഇരുന്ന് മൊത്തം ഇരുന്ന് ചക്ക തിന്നും, രാത്രി ഇരുന്ന് വയറുവേദനയാന്ന് പറയും.
പിന്നെ പിന്നെ എനിക്ക് ചക്ക തിന്നാലൊന്നും ഒരസുഖവും ഇല്ല.
എന്താ ആര് പറഞ്ഞു? ഉള്ള ചക്കയെല്ലാം ഒരുമിച്ചിരുന്ന് തിന്നുകയും ചെയ്യും.
തിന്നാത്ത കുഴപ്പമേ ഉള്ളൂ. ചക്ക ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. നാളെ ചക്കയപ്പം, മറ്റന്നാ ഭക്ഷണയിലയപ്പം, പിന്നെ ചക്കയും ഗോതമ്പ് പൊടിയും കൂടെ കുഴച്ചുണ്ടാക്കിയ അപ്പം.
നീ ചക്കത്തോടിട്ട് തോരനും കൂടെ ഉണ്ടാക്ക്.
എന്താ നിനക്കതൊന്നും ഇറങ്ങത്തില്ല.
ചുമ്മാ ഒരു ചക്കയും വന്നാ ഇനി ഒരാഴ്ച ചക്കയാ.
ആ
ആ എന്നിട്ട് ചക്ക അങ്ങോട്ട് വെട്ട്, കമോൺ തൊഴിലാളി.
തീർവണ്ണ കൊതി വരുന്നു കണ്ടിട്ട്.
ആ അവിടെ ചക്കയ്ക്കൊക്കെ തമിഴ്നാട്ടിൽ ഒരു ചുളക്കാ പൈസ കൊടുക്കുന്നത്. ഇവിടെ വെറുതെ കൊണ്ട് കളയുക.
തുണി ഇട്ടങ്ങ് തൂക്കട്ടെ.
ആ ചക്കക്കുരു കൊണ്ട് ഒരു അടപ്രഥമനും കൂടെ വെക്കാമ്മേ.
പിന്നെ
ബാക്കി എല്ലാം ആയി. വാ, നല്ല മണം,
ആ
നല്ല മനം.
നല്ല മനം,
എനിക്ക് ഞാൻ രക്ഷപ്പെട്ടു 2-3 ദിവസത്തേക്ക്.
നല്ല മനം.
ആ കൂമ്പ് എന്താ അതിങ്ങനെ മടല് വെട്ടിത്താ, എന്തോ എൻ്റെ പേര്,
ചക്ക ഞങ്ങൾ വെട്ടി ഞങ്ങളുടെ
കൂഞ്ച് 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 കൂഞ്ച്.
കൂഞ്ചോ ചക്ക ഞങ്ങൾ വെട്ടി ഞങ്ങളുടെ വിദേശത്തുള്ള ചക്ക കിട്ടാത്തവർക്ക് വേണ്ടി സ്പോൺസർ ചെയ്ത് അമ്മ കഴിക്കുന്നതായിരിക്കും.
ഓ അത് വേണ്ട.
ഇല്ലയോ? ഇത് പഴുത്ത അതോ ഇങ്ങനെയാണോ ഇതിന്റെ കളറ്?
ഇതിന്റെ കളർ നല്ല മധുരമാ മോനെ, നോക്കട്ടമ്മ.
ആണോ? മധുരമാണോ നോക്ക്.
അടിപൊളി,
ഫാൻ ഓഫ് ചെയ്തേ അച്ഛാ.
സൂപ്പർ.
ശരിക്കും മധുരം ഉണ്ടോ? ഓ, അപ്പൊ നമ്മുടെ ചക്കയുടെ കളർ ഇതാണ്. ഈ ചക്ക കാണുമ്പോ അമ്മയ്ക്ക് എന്ത് ഓർമ്മ വരുന്നത്?
ചക്ക കാണുമ്പോ എന്തുവായിരുന്നു ചക്ക?
കുട്ടിക്കാല ഓർമ്മകളും വല്ലതും ഉണ്ടോ ചക്ക കാണുമ്പോ?
ആ ഉണ്ട്.
എന്തുവാ
പിന്നെ ഒരു കൂഴച്ചക്കയൊക്കെ ഇരുന്ന് ഒറ്റ ഇരിപ്പിന് നിന്നിട്ടുണ്ട് ഞാൻ. ചക്കയെ പോയി പറിച്ചോണ്ട് വരും.
ഇതിനുള്ള ഡയലോഗ് എനിക്കറിയാം, പക്ഷെ ബോഡി ഷെയ്മിങ് ആയിപ്പോ.
പിന്നെ നീ കുറെ പറയും.
തെക്കേ ആ ഞങ്ങളൊക്കെ ഒരു മാങ്ങ ഒറ്റയിരിപ്പിന് തിന്നുന്നത്. ഞങ്ങളുടെ അമ്മ ചക്ക ഒരു വലിയ ചക്ക ഒറ്റയിരിപ്പിന് തിന്നുവോ?
കൂഴച്ചക്ക എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഒരെണ്ണം.
ആ ആ
ആ നീ എന്തോ ഉദ്ദേശിച്ചത്?
ഞാനൊന്നും ഉദ്ദേശിച്ചില്ല.
അതാണെങ്കിൽ അങ്ങ് കണ്ണടച്ചാൽ മതി, വായിലോട്ടിട്ടാണ് ഇങ്ങനെ കുഴു ഇങ്ങ് വരും, ഇങ്ങനെ പറിക്കൊന്നും വേണ്ട.
പക്ഷെ നമുക്ക് ചക്ക ചുളയായിട്ട് വിറ്റാലോ? ബിസിനസ് തുടങ്ങാം. ഒരു ചുളയ്ക്ക് 10 രൂപ.
भाई हमको जाना है। हाँ
അതെന്തുവാ?
ചക്ക വെട്ടുകാരൻ ഫ്രം ബംഗാൾ.
हाँ, हमको जाना है, हमको दूसरा घर,
ഇന്നലെ പച്ചയായിരുന്നല്ലേ, ഇപ്പൊ എന്താ ഇളകിയത്?
ഇന്നലത്തെ കെട്ടുവിട്ടില്ല.
हमको दूसरा
ഇന്നലെ ഇല്ലായിരുന്നൊന്നും.
दूसरा घर पे जाना है भाई, पैसा निकालो,
ഓ മതി മതി.
ആഹാ, ഇളകിയല്ലോ.
जल्दी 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 निकालो, बहुत बारिश गिर रहा है,
മതി മതി.
ഭാര്യ ശരിയല്ലെന്ന്, ബഹുത് ഭാര്യ ശരിയല്ലെന്ന്.
എന്തുവാ?
ബാരിഷ് മഴ പെയ്യുന്നു.
ഇതാരാ പെട്ടെന്ന് എന്ത് ഉഴുതു മറി എന്ത്?
ഉഴുതു മറിക്കാൻ എന്താ നെല്ലോ? നീ തിന്നോടാ, നീ ഇങ്ങോട്ട് വന്ന് പറിച്ചിട്. ഓ, മറ്റേ വാചകം ഓടിക്കുന്നിരുന്നോണ്ട്.
എനിക്ക് ചക്ക ഇഷ്ടമല്ല,
ആ ഇഷ്ടമല്ല.
ഞാൻ ചക്ക തിന്നത്തില്ല.
ഭക്ഷണലേപ്പൊന്ന് വേണമെങ്കിൽ താനകത്ത് വീഴും.
ചക്കയില്ലാത്ത നാട്ടിലെ ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഈ ചക്ക ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്നു, ഇല്ലേ അമ്മേ? പക്ഷെ ഇത് ഞങ്ങളുടെ വീട്ടിലെ ചക്കയല്ല കേട്ടോ, ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ ചേക്കിലെ മീശമാധവ കൊണ്ട് തന്നെ, ഞങ്ങളുടെ ചേക്കിലെ സ്വന്തം മീശമാധവ കൊണ്ട് തന്നെയാണ് ചക്ക.
കൊണ്ട് താഴെ കിടക്കുന്നു
ഞങ്ങളുടെ വീട്ടിലൊരു ചക്കയുണ്ട്, ചക്കയല്ല പ്ലാവ്, പ്ലാവുണ്ട്.
ചക്കയല്ല മോനെ, പ്ലാവ്.
പക്ഷെ അതിനകത്ത്
അതിലൊന്നും ഉണ്ടായില്ലെന്ന്. കഴിഞ്ഞ പ്രാവശ്യം 60 ചക്കയോളം ഉണ്ടായതാ, ഇപ്രാവശ്യം ഒന്നുമില്ല.
കഴിഞ്ഞ
60 ചക്കയോ? ചക്ക ചുമ്മാ ആണോ?
അമ്മ സത്യ. ആ ഉള്ളതാ മോനെ.
ആ
നല്ല വരിക്ക ചക്കയായിരുന്നു, പക്ഷെ അത് ഇപ്രാവശ്യം ഒരെണ്ണം ഉണ്ടായില്ല. എന്ത് പറ്റിയെന്നറിയത്തില്ല.
ചക്ക വെച്ചൊരു പഴഞ്ചൊല്ലി പറഞ്ഞേ അമ്മേ.
ചക്കയാണ് എൻ്റെ ഇഷ്ടവിഭവം. ശൈലജയുടെ,
ശൈലജ ആര്?
രാധാകൃഷ്ണൻ്റെ ഭാര്യ,
അയ്യോ, രാധാകൃഷ്ണൻ ആര്?
ശ്രീധരൻ്റെ മോനെ, ശ്രീധരൻ കുഞ്ഞിരാമൻ്റെ മോനെ,
ശ്രീധരനാര്? കുഞ്ഞിരാമനാര്?
എൻ്റെ അപ്പൂപ്പന്. ഖത്തറിന് ഇതൊന്നും വേണ്ട.
ഖത്തറിന് നല്ല കുപ്പി,
പോടാ, എപ്പോഴും നമ്മുടെ പുറത്തോട്ട് കയറാറ്.
ഖത്തറിന് നല്ല നല്ല കുപ്പി.
പണ്ടൊക്കെ മോനെ ചക്ക വേവിക്കുമ്പോൾ ഒരു സന്തോഷമാണ്.
എന്താ
വേവിക്കാനിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ എല്ലാ അംഗങ്ങളുടെ അടുത്തിരിക്കും ഇരുന്ന്.
എന്നിട്ട് കൊതിയും ഞൊണയും പറയും, ചക്കയും വെട്ടും.
പിന്നെ കൊതിഞ്ഞോണ.
ആ അല്ല അങ്ങനല്ലയോ ഓരോന്ന് പറയും ചക്ക.
നിനക്കിതേ ഉള്ളല്ലോ ഓർമ്മ. ഓരോ കാര്യങ്ങളൊക്കെ ഇരുന്നുകൊണ്ട് പറയും.
ആ
ചക്ക വെട്ടും, ഒരാൾ അരിയും, ഒരാൾ അതിൻ്റെ ഇതെല്ലാം കളഞ്ഞു കൊടുക്കും, അങ്ങനെ ചവണി കളയും. അങ്ങനെയൊക്കെ ഒരു രസമാടാ, ഒരു ഉത്സവം പോലെ.
ചക്ക വെട്ടുന്നത്. ഓ അതാണോ ചക്ക ഉത്സവം?
ആ ഇപ്പോഴോ ഇതൊന്നുമില്ല.
ഇപ്പോഴോ വേണ്ട.
ചക്ക ആർക്കും വേണ്ട.
ഇപ്പൊ കൊതിഞ്ഞോണ മതി, സംസാരമാ.
നിന്നെ പോലുള്ളവർക്ക്.
ഓ ഇപ്പോഴോ പണ്ട് ചക്ക വെട്ടുന്നൊരു ഉത്സവമായിരുന്നില്ലയോ?
ആന്ന്, ഒരു സന്തോഷമാ മോനെ അന്ന്. ആഹാരമൊന്നും ഇല്ലാത്ത സമയത്ത് ചക്കയൊക്കെ വേവിച്ചേറെ തിന്നുന്നത്.
ആണോ?
അതുകൊണ്ടാ ചോറൊക്കെ അന്ന് പട്ടിണിയല്ലയോ.
പട്ടിണിയുടെ നാളെ കാണണോ? ആ
ഏതാണ്ണാ എന്നാ ചക്ക വെട്ടീന് കുപ്പി വല്ലതും വേണോ?
എപ്പോഴെപ്പോഴും കുപ്പിയുടെ പറഞ്ഞു ഞാൻ വെട്ട് കീറും, ഞാൻ പറയും കേട്ടോ. ആ
എന്തുവാടാ ഇത്? ചുമ്മാ ഒന്ന് പറഞ്ഞതാ, തമാശ.
ശൈല പേടിച്ച്.
ഫസ്റ്റ് എന്തോ പറയാനത്.
അച്ഛൻ മാസ്, അച്ഛൻ മാസ്,
ഇളയില്ലയോ മോനെ?
അച്ഛൻ മാസ്.
ഇനിയേ കുപ്പി കിട്ടിയാലും തരത്തില്ല.
അത് ഞാൻ നോക്കിക്കോളാം. ഞാനേ എൻ്റെ പൈസ ഉണ്ട്, ഞാൻ മേടിക്കും.
ആ
ഓഹോ ആഹാ.
സ്ക്രിപ്റ്റ് ഇല്ലാതെ ഡയലോഗൊക്കെ പറയുന്നത് മനസ്സിലിരിപ്പൊക്കെ വെളി വന്ന്.
ആ ചുമ്മാ അല്ലേ ഇടയ്ക്ക് ഇളകുന്നത്.
അതാ ഖത്തറിൽ നിന്ന് കൊണ്ടുവന്ന ദർഹംസ് ഒന്നും മാറാതെ വെച്ചേക്കുവാ.
അല്ല, പാത്ത് വെച്ചിട്ട് കുടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു മോനെ.
അതുകൊണ്ട് ചെറിയ ഉപ്പ് കിട്ടും 10 രൂപ.
ഖത്തറിൽ നിന്ന് വന്ന
അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട് മിനറൽ വാട്ടറിൻ്റെ വെള്ളം.
ക്വാർട്ടർ
ഉണ്ടോ? എല്ലാം അറിയാം ഉണ്ണിയേ.
എന്നാ അറിയാം.
നീ മാവേലിക്കരയിലൊന്നും വിടണ്ട മോനെ.
ഇടയ്ക്ക്
ആ
ഇടയ്ക്ക് എങ്കാശിയിലൊക്കെ പോകുന്നുണ്ട്.
ആ
ഇടയ്ക്ക് ഉളുന്തി തെങ്കാശി ചാങ്കുപ്പറ
എടാ മോനെ, സുധിയണ്ണൻ വന്ന് ചക്ക നല്ലതാണോന്ന് ചോദിച്ചാൽ പറയണം കൊള്ളത്തില്ലായിരുന്നു കേട്ടോ, ഇനിയും കൊണ്ടു തരും.
വേറെ ചക്ക കൊണ്ട് തരില്ലേ?
ആ
ഇതാണ് കൊടുക്കരുത് കേട്ടോ ആർക്കും. കൊടുത്തു കഴിഞ്ഞാലുള്ള ചക്ക കൊടുത്തു കഴിഞ്ഞാൽ മിണ്ടായിടാ. ഒരാൾക്ക് എന്തെങ്കിലും ഒരു സാധനം കൊടുത്ത് കണ്ടോ, കൊടുത്തിട്ട് നല്ലതാണെങ്കിൽ ഇത് തന്നെ. എന്നാണ്ട ചക്കയ്ക്ക് വേണ്ടി വരുന്നു. ചക്ക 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 ചക്ക.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, വാടാ കുട്ടൂസ് വാടാ.
ഇതാണ് ഡാനി, ചക്ക ഡാനി.
അവിടെ നില്ല്, ഞാൻ അതിന്റെ കുരു ഒന്ന് കളയട്ടെ. അയ്യോ കൈയൂടെ പഠിച്ച് പറിക്കുവോടാ. അയ്യോ എന്റെ പൊന്നച്ചോ താഴെ വീണു പോയി.
ഇവർക്ക് ചോറിനെക്കാട്ടും ഇഷ്ടം ചക്കയാ.
അയ്യോ ഇത് മൊത്തം കൊടു, കണ്ടോ കണ്ടില്ലേ വെപ്രാളം കണ്ടോ? എന്റെ കുട്ടു നീ ഒന്ന് സമാനപ്പെട്. നിനക്കാണല്ലോ കൊതി.
ഡാനി ഇരുന്ന്
മതി ഇനിയില്ല. അയ്യോ എന്തുവാ ഇത്?
ചക്ക നോക്കി,
പോലീസ് സ്റ്റേഷൻ.
പോലീസ് ജയിലിൽ കിടക്കുന്നു, ജാമ്യം ആവട്ടെ എന്നല്ല ജയിലിലെ.
ചക്ക നോക്കി നിൽക്കുന്ന ഇപ്പൊ കേട്ടോ. ചക്കയ്ക്ക് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ് ഇത്, ചക്ക കാത്തിരിപ്പ്.
കുരു കളയാൻ പോലും ഈ കുട്ടു ഒന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. രണ്ടുപേരും ചെരുപ്പില്ലാതാ വെളിയിൽ ഇറങ്ങിയത്. ഇങ്ങോട്ട് കേറുവാണെ കാല് കഴിയിട്ട് കേറിയാ മതി ചക്കയാന്നും പറഞ്ഞു.
ഈ കാലയിലെങ്ങും അഴുക്കില്ല. ഇതുകൊണ്ട് വേണ്ട, ഞാൻ ചെരുപ്പിടാതെ കയറിയത്.
നിനക്ക് എന്തോ അസുഖമാണോ നിനക്ക്? ഈ മഴയും പിടിച്ച് എല്ലാം അളിഞ്ഞ് പൊളിഞ്ഞു കിടക്കുവാ.
കറക്റ്റ് കുഞ്ഞിക്കൂനകത്ത് വാസുവണ്ണന്റെ പെങ്ങള്.
ആണോ? അയ്യോ
അപ്പൊ ചക്ക, ഓ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല സ്വർണത്തിന്റെ കളറ് ചക്ക. ഈ അടുത്ത് എവിടെ ചക്ക ഉണ്ടെങ്കിലും
എന്നെ വിളിച്ചാ മതി, ഞാൻ വരാം ഉറപ്പാ.
ചക്ക പ്രണയം തിന്നുവാ ചക്ക. വൈകിട്ട് ഉണ്ടാക്കാനാ അടുത്ത പണി. അപ്പൊ ഞങ്ങളുടെ ചക്കക്കഥ ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത ചക്കയായിട്ട് ഞങ്ങൾ പിന്നെ വരാം.
Okay.
Okay, bye.